ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ഒരു 2 ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ഒന്ന് കൂട്ടിയെടുത്തിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും മക്കളെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വൈകുന്നേരം എടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇതിൽ ഞാൻ വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് പറയാം, ഇപ്പം ഞാനൊരു 3 ആഴ്ച ഒന്നായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. ഷോർട്സ് തന്നെ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ടുള്ളൂ ശരിക്ക് ഇടൽ തുടങ്ങിയിട്ട് കേട്ടോ. അതിൻ്റെ മുന്നൊന്നും ഒരു വീഡിയോസും അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു 3 ആഴ്ച എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെ കേട്ടോ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു 3 months pregnant ആയിരുന്നു. ഇപ്പോൾ D&C ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ആ ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്ക്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും വന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഇത് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന കുറേ ആളുകളുണ്ടാവും. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയാത്ത ഞാനും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കിതിൻ്റെ മുന്നും അബോർഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 3 months വരെ എനിക്ക് നിന്നിട്ടില്ല കേട്ടോ. ഒരു 1.5 ഒക്കെ ആകുമ്പോഴത്തേന് ആ ഒരു സമയത്ത് തന്നെ ബ്ലീഡിങ് ആയിട്ട് അങ്ങനെ അബോർഷൻ ആവാറാണ്. ഇതിപ്പോൾ ഒരു 3 മാസം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് അധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാം, ഞാൻ ഖത്തറിലായിരുന്നു. അവിടുന്ന് പോരുന്ന സമയത്ത് തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഒരു 1.5 മാസമൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്നു. വലിയൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആദ്യത്തെ ഒരു 2 മാസമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ച് എനിക്കിതിൻ്റെ മുന്നും പ്രഗ്നൻസി സമയത്തൊക്കെ നല്ല റെസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ അത്യാവശ്യം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് 2 ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്ത സമയത്താണ് അവർക്ക് കുഞ്ഞിനെ ശരിക്ക് യൂട്രസിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നില്ല, യൂട്രസിൻ്റെ ഉള്ളിലായിട്ട് അത്യാവശ്യം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഡോക്ടറിനോട് പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങളും അബോർഷൻ ആകാതൊക്കെയുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാഴ്ച ഞാൻ ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, എണീക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റായോ വൊമിറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ആ രണ്ടാഴ്ച നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണ് ഞാൻ അങ്ങനെ നമ്മൾ എണീറ്റ് നടക്കുമ്പോഴൊക്കെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, അബോർഷനും കാര്യങ്ങളൊക്കെ ആവോ, ബ്ലീഡിങ് ആവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ രണ്ടാഴ്ച ഒരു കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. പിന്നെ നമ്മളത് കഴിഞ്ഞ് സ്കാൻ ചെയ്ത സമയത്ത് വീണ്ടും ഇതുപോലെ തന്നെ യൂട്രസിൻ്റെ ഉള്ളിൽ അങ്ങനെ ബ്ലീഡിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് 3 മന്ത്സിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇതിനി ഒരു ഹെൽത്തി പ്രഗ്നൻസി അല്ലാത്തതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഇനി 3 മന്ത്സൊക്കെ ആയില്ലേ, അപ്പോൾ എന്തായാലും ബ്ലീഡിങ് ആവാനുള്ള മെഡിസിനും കാര്യങ്ങളൊന്നും തരലുണ്ടാവില്ല, D&C ആയിരിക്കും എന്ന് എനിക്ക് അതേ ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ മാഡത്തിനെ കണ്ട സമയത്ത് മാഡം ആദ്യം നമുക്കൊന്ന് മെഡിസിൻ എടുത്ത് നോക്കുക, എന്നിട്ട് എന്താണ് ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്രസ് ക്ലീൻ ആവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല, അതല്ലെങ്കിൽ പിന്നെ D&C ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ അന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കറിയായിരുന്നു കേട്ടോ. കാരണം പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയില്ല, ഈ ഒരു എന്തൊരു കാര്യം നമുക്ക് ഉണ്ടെങ്കിലും എന്തൊരു അസുഖമാണെങ്കിലും ബാക്കി എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ആദ്യം യൂട്യൂബായിരിക്കും സെർച്ച് ചെയ്യുക. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ നമ്മൾ ഡോക്ടേഴ്സും കാര്യങ്ങൾ ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ഒരു 3 മന്ത്സൊക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ നമുക്ക് കുഞ്ഞിനെ കളയാന്നൊക്കെ പറയുമ്പോൾ അതും അതിലേറെ ടെൻഷനായിരുന്നു കേട്ടോ. ഏതായാലും അന്ന് പിന്നെ ചെന്ന സമയത്ത് എനിക്ക് അബോർഷൻ ആവാനുള്ള മെഡിസിനായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. ഒരു 3 ദിവസത്തിന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്തിട്ട് വരാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 3 ദിവസം, ആ ഒരു 3 ദിവസം എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം മെഡിസിൻ എടുത്ത സമയത്ത് പിന്നെ എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു കേട്ടോ. എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അത്ര ബ്ലീഡിങ്ങും പെയിനും ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു 3 ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത സമയത്ത് വീണ്ടും യൂട്രസിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ മുഴുവനായിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3 ദിവസത്തേക്കും മെഡിസിൻ വീണ്ടും തന്നു. അതും കഴിച്ച് അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം നല്ല പെയിനാണ് കേട്ടോ. എനിക്ക് നടക്കാനൊന്നും പറ്റാത്ത അത്ര പെയിനായിരുന്നു. അങ്ങനെ ഒരാഴ്ച വരെ നമ്മൾ മെഡിസിൻ എടുത്തിട്ടോ, മെഡിസിൻ എടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഡോക്ടർ പോയി കാണിച്ച സമയത്താണ് സ്കാൻ ചെയ്ത സമയത്ത് ഇതുപോലെ തന്നെ മുഴുവനായിട്ട് പോയിട്ടില്ല. അപ്പം ഇനി എന്തായാലും നിർത്താൻ പറ്റില്ല, നമുക്ക് D&C ചെയ്യണം എന്ന് പറഞ്ഞിട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ D&C ചെയ്യാന്നുള്ളത്. കാരണം കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ D&Cൻ്റെ കാര്യങ്ങൾ. കുറേ ആളുകൾ യൂട്യൂബ് സെർച്ച് ചെയ്ത സമയത്ത് വേദന ഒന്നും ഉണ്ടാവില്ല അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളെ അടുത്തുള്ള ആളുകളും നമ്മളെ റിലേറ്റീവ്സും അങ്ങനെയൊക്കെ കുറച്ച് ആളുകളും വേദന ഉണ്ടാവും തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ഈ ഒരു സംഭവം നമുക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ D&C ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ D&C വേദന ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വേദന തന്നെയാണ് കേട്ടോ. നമുക്ക് ലോക്കൽ അനസ്തേഷ്യയിലാണ് അവർ D&C ചെയ്യുക, എന്നാലും അത്യാവശ്യം നല്ല വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു 3 ആഴ്ച എനിക്ക് ഒട്ടും ചിന്തിക്കാനേ പറ്റാത്ത ഒരവസ്ഥയിലൂടെ ആയിരുന്നു കേട്ടോ ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പം അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഞാൻ ഇപ്പോൾ ഒരു 15 ദിവസമായിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്തായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോക്ടർ. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ബ്ലഡ് നമ്മളെ ശരീരത്തിൽ നിന്ന് പോയതാണ്. അപ്പം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഫുഡ് നമ്മുടെ സാധാ ചോറ് അങ്ങനത്തെ ഒന്നും അധികം കഴിക്കാറില്ല. ബ്ലഡ് ഉണ്ടാവുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചൊളാണ്ടിയും അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴാണ് സമയം കിട്ടണത് ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ ഇതൊക്കെ ജ്യൂസ് അടിച്ചിട്ടൊക്കെ കുടിക്കാറാണ് കേട്ടോ. നമുക്ക് ഈ ബ്ലഡ് ഇല്ലാത്ത സമയത്തൊക്കെ ഈ ചൊളാണ്ടിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചൊളാണ്ടിയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഈ ഒരു 2-3 ആഴ്ചയിൽ നടന്നിട്ടുള്ള എൻ്റെ സംഭവങ്ങൾ. ഒരുപാട് വേദന സഹിച്ച് ഒരുപാട് സങ്കടത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള 2-3 ആഴ്ചയായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ സന്തോഷങ്ങൾ മാത്രമല്ലല്ലോ, നമ്മളെ സങ്കടങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേണി, ഒരു D&C വരെയുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ യൂട്യൂബിലാണ് കേട്ടോ ആദ്യം പോയിട്ട് സെർച്ച് ചെയ്യുക. അപ്പം അതിൻ്റെ ഓരോ വീഡിയോ കാണുമ്പോഴും അതിൻ്റെ താഴെയായിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. ഓരോ ആളുകളുടെ സംശയങ്ങളൊക്കെ D&Cയെക്കുറിച്ചും അതുപോലെ തന്നെ അബോർഷനെക്കുറിച്ചും ഒക്കെ കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവങ്ങൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല, എന്നാലും ഞാൻ അനുഭവിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻഷാല്ല അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളോട് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത ഞാൻ നിങ്ങളോട് ഇൻഷാല്ല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള നല്ല നല്ല കമൻറ്റുകളും എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇനി ഇൻഷാല്ല അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തും വരെ ടേക്ക് കെയർ, ബൈ.